നിങ്ങൾ കാട് കയറേണ്ടവരാണ്. നിങ്ങൾക്ക് നാട്ടിൽ നിന്നൊന്നും പറയാനില്ലെങ്കിൽ നിങ്ങൾ കാട് കയറേണ്ടി വരും. അതാണ് കേരളം കണ്ടത് കഴിഞ്ഞ 2 ദിവസങ്ങളിൽ.
ഞങ്ങൾ നാട്ടിൽ നിന്ന് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്. അത് കൃത്യമായി അവിടുത്തെ ജനതയ്ക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ ശ്രീ സിജു സുഗതന് മനസ്സിലാവും. ഇനി അങ്ങ് ഈ വല്ലാതെ കണ്ട് ഈ വനംവകുപ്പ് മന്ത്രിയെ വൈറ്റ് വാഷ് ചെയ്യാൻ നിൽക്കരുത്. അയാൾ NCPയുടെ മന്ത്രിയല്ലേ, പോട്ടെന്നേ. വൃത്തികേടും വിവരക്കേടും പറയുന്നവരെ ന്യായീകരിക്കാൻ വേണ്ടി അങ്ങേ പോലെ ഒരു സീനിയർ മാധ്യമ പ്രവർത്തകൻ ഇറങ്ങി പുറപ്പെടണ്ട.
അല്ല വസന്തേ, നമ്മൾ നേരത്തെ ഈ ന്യൂസ് ആൻഡ് വ്യൂസിന്റെ തൊട്ട് മുൻപ് ന്യൂസ് ആൻഡ് വ്യൂസ് ആരംഭിക്കുമ്പോൾ നമ്മളൊരു 2 പ്രതികരണം കണ്ടു.
അദ്ദേഹം
ആദ്യത്തെ ദിവസം ആര്യാടൻ ഷൗക്കത്ത് അവിടുത്തെ സ്ഥാനാർത്ഥിയാണ്, ഉത്തരവാദിത്തപ്പെട്ട ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം നേരത്തെ വലിയ തരത്തിൽ പൊതുപ്രവർത്തന പാരമ്പര്യമുള്ള ആളാണ്. കാര്യമറിയുന്നതിന് മുമ്പ് പറയുകയാണ് സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡറാണെന്ന്. ആരാണ് പറയുന്നത്? ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി. അതിന് പിറ്റേന്ന് നമ്മൾ കണ്ടതാണ് അവിടുത്തെ സ്വരാജ് പറഞ്ഞത്. പക്വമതിയായ രാഷ്ട്രീയ നേതാവിൻ്റെ വാക്കുകളാണ് ഇതിലൂടെ കണ്ടത്. അതിൽ രാഷ്ട്രീയമല്ല കാണേണ്ടത്. നിങ്ങളുടെ നേതാക്കളടക്കം സുധീരനടക്കം മുരളീധരനടക്കം പറഞ്ഞില്ലേ, ഈ സാഹചര്യത്തിൽ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്, ഈ രാഷ്ട്രീയം പറച്ചിലല്ല വേണ്ടത്. ഈ ദുരന്തമുഖത്ത് ഒരു കുടുംബം വിഷമിച്ച് നിൽക്കുന്നു, ഒരു നാടൊന്നാകെ വിഷമിച്ച് നിൽക്കുമ്പോൾ അതിൽ കൊടിയും എടുത്തിറങ്ങുന്ന ആ രാഷ്ട്രീയം അതല്ലേ ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടതെന്ത് വസന്തേ?
അതിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ടത്. ഇത് സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡർ ആണ് എന്ന് പറഞ്ഞെങ്കിൽ എന്താ തെറ്റ്? 460 ജീവനും 4527 ഇഞ്ചുറീസുമാണ് 2 വർഷം കൊണ്ട് ഈ സംസ്ഥാനത്തുണ്ടായത് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട്. അത് ചോദിക്കുമ്പോ വനംവകുപ്പ് മന്ത്രി പറയുന്നത് എന്താ? ഞാൻ മന്ത്രി ആയതുകൊണ്ടല്ല ആന കാട്ടിൽ നിന്നിറങ്ങുന്നത്. അത് ചോദിക്കുമ്പോ അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഡയറക്ഷനിൽ സർവകക്ഷി യോഗം കടുവയുടെ ആക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട് വിളിക്കുന്ന സമയത്ത് ആ സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതെ പാട്ടുപാടാനാണ് മന്ത്രി പോയത്. അദ്ദേഹത്തെ രാജിവെപ്പിച്ച് കൊച്ചിൻ കലാഭവനിൽ ചേർക്ക് നല്ല കൃത്യമായി ഏതെങ്കിലും ഗാനമേളയ്ക്ക് പോയി കൃത്യമായി അദ്ദേഹം പാട്ടുപാടട്ടെ. ഈ
അല്ല, ഞാൻ ഇതിനിടയ്ക്ക് താങ്കൾ പറഞ്ഞപ്പോൾ എനിക്കൊരു തമാശ, ഒരു കാര്യം ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ ആദ്യം മുതൽ താങ്കൾ പാട്ട് പാടുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. ഈ വിഷയം ഉണ്ടാകുന്നതിന് 2 ദിവസം മുമ്പാണ് കർണാടകത്തിൽ വലിയൊരു അപകടമുണ്ടായത്. 11 പേർ ദുരന്തത്തിൽപ്പെട്ട് മരിച്ചു. അത് സ്റ്റേറ്റ് സ്പോൺസേഡ് മർഡർ അല്ല, മസാക്കർ എന്ന് പറയും, കൂട്ടക്കൊലപാതകം, സ്റ്റേറ്റ് സ്പോൺസേഡ്. കോൺഗ്രസ് ആയിരുന്നു അവിടെ ഭരിക്കുന്നത്. അതിലേക്ക് നമുക്ക് തിരിച്ചു വരാം. ഏതായാലും ആ വിഷയങ്ങൾ അത് വരാം വസന്ത്.